അതിന് നേരെ അല്ലാതെ മോഡൽ അല്ലേ? പക്ഷേ
നേരെയല്ലാലോ കൊണ്ട് ഇങ്ങനെ.
ഇന്ന് എന്തിനാ വന്നതെന്ന് എനിക്ക് എനിക്കില്ല. ഇയാള് നമ്മളെ മീനെ പിടിക്കാൻ വന്നാ. അതിഥി ഇറങ്ങാറാക്കറ നമ്മളാ രക്ഷിച്ചേതാ.
അയാളെ വെട്ടിപ്പോട്ടാ.
വെട്ടിപ്പോവില്ലമ്മേ. രക്ഷിക്കാൻ നോക്കുമ്പോ ഇറങ്ങാറാക്കറ നിങ്ങള്. എന്നാന്ന് എന്നെ പേടിപ്പിക്കല്ലേ നിങ്ങള്?
കാല് കണ്ടോ?
ഓ, ഇതിന്റെ അങ്ങോട്ട് ഓടും, അങ്ങോട്ട് ഓട്. ഇറങ്ങാറാ, അങ്ങോട്ട് അങ്ങ്. ഈ ഇത്ര നേരം മിണ്ടാണ്ടിന്നിട്ട് ഇപ്പൊ ഇടങ്ങാറാക്കുന്ന.
എനക്ക് പേടിയില്ല.
അതിങ്ങ് വരുവാടാ, അതാ ഒറ്റ വരുത്താ വരുവാ. എനിക്ക് അതാ പേടി.
അങ്ങനെ കൗത്തെടുക്കോ?
അമ്മോ,
ഇതെന്തിനാ വലയും ചുടലെല്ലാം വരുന്നല്ലേ?
അതന്നെ.
അതിനോട് പറഞ്ഞു കൊടുക്കണം.
ബ- ഇനിയിപ്പൊ നാളെ വരും വരും ഇയാള് പിന്നു. ഏടെ പോവേ?
എന്ത് കാണിക്കുന്നത്?
ഭയങ്കര റിസ്ക് ആയി കേട്ടാ. അതിഥി തൊഴിലാളി നമ്മള് രക്ഷിക്കാന്ന് വിചാരിച്ചേക്കും, വിചാരിച്ചങ്ങായി നമ്മളെ വിടുന്നില്ലല്ലോ.
അതും കൂടി കഴിഞ്ഞാൽ ഓടിപ്പോയി. ലാസ്റ്റ് കട്ടി കമ്മി കട്ടി. അതാ ഓടിപ്പോയി.
ചോറ് കൊടുത്തു, ചോറ് പോണ്ട.
അതേട്ടാ, ഇതെന്നാ സാധനം അറിയോ? ഈ സാധനം, ഈ സാധനം അറിയോ? ഇതെന്നാ അറിയോ? അതേട്ടാ, നോക്ക്.
ആടെങ്ങനെ കിടക്കുന്നില്ല അമ്മ അത്, അതുകൊണ്ടാണ്.
അതിനെ കൊണ്ട് അടി കിട്ടുവേ.